നമസ്കാരം, Raf Talks Podcast ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഓപ്പൺ ടോക്ക് വീഡിയോ സീരീസിൻ്റെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണിത്. ഇന്നിപ്പോൾ ഫുട്ബോൾ ലോകത്ത് വലിയ ചർച്ചയാകുന്നൊരു വാർത്ത, Nico Williams Athletic Club ബിൽബാവോയുമായിട്ടുള്ള തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കി. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് വരെ അദ്ദേഹം അവിടെ തുടരുന്ന തരത്തിലാണ് പുതിയ കോൺട്രാക്റ്റ്. നിലവിലുള്ള റിലീസ് ക്ലോസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. താരം Barcelona യിലേക്ക് പോകും എന്നാണല്ലോ കരുതിയിരുന്നത്. അദ്ദേഹം Barcelona യിൽ കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ നീക്കങ്ങൾ നടക്കുന്നു ഒരു ഭാഗത്ത് എന്നൊക്കെ വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒടുവിൽ വളരെ ട്വിസ്റ്റ് എന്ന രൂപത്തിൽ അദ്ദേഹം Athletic Club ബിൽബാവോയിൽ നീണ്ട കാലത്തേക്ക് കോൺട്രാക്റ്റ് പുതുക്കാൻ തീരുമാനിക്കുന്നതും അത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യപ്പെടുന്നതും. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത് Barcelona ക്ക് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യുമെന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. റിലീസ് ക്ലോസൊക്കെ കൊടുക്കാം, താരത്തെ കൊണ്ടുവരികയൊക്കെ ചെയ്യാം, പക്ഷേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ പറ്റില്ലെങ്കിൽ ഫ്രീ ഏജൻ്റായിട്ട് തനിക്ക് പോകണം എന്ന് ഏജൻറ്റ് വഴി Nico Williams അറിയിച്ചു. അത് പറ്റില്ല, ഞങ്ങൾ മുടക്കിയ തുക വേറെ ഏതെങ്കിലും ക്ലബ്ബ് കൊടുക്കാൻ തയ്യാറാകണേ അപ്പോൾ പോകാം എന്ന തരത്തിൽ Barca നിലപാടെടുത്തു. സോ Nico Williams അദ്ദേഹത്തിന് ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നിയ തീരുമാനമെടുത്തു. കാരണം വേൾഡ് കപ്പ് ഒരു വർഷം അപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് കളിക്കുമെന്ന് ഉറപ്പില്ലാത്ത, കളിപ്പിക്കുമെന്ന് ഉറപ്പില്ലാത്ത, രജിസ്റ്റർ ചെയ്യുമെന്ന് ഉറപ്പില്ലാത്ത ഒരു ക്ലബിലേക്ക് പോകാൻ നിൽക്കുക, അത് വലിയ റിസ്ക്കാണ്. അപ്പോൾ അത് വേണ്ട എന്ന് അദ്ദേഹം വെക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു പുതിയ കോൺട്രാക്റ്റ് ഇവിടെ നിലവിലുള്ള ക്ലബിൽ തന്നെ അദ്ദേഹം ഒപ്പുവെക്കുന്നതും അവിടെ തുടരാൻ തീരുമാനിക്കുന്നതും. ഇതാണ് വസ്തുത. ഇങ്ങനെ നിൽക്കെ Barcelona യെ Nico Williams തേച്ചു, പറ്റിച്ചു, ചതിയൻ എന്ന തരത്തിൽ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നത് പ്രമുഖ Barcelona പേജായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ആരാധകരുടെ പേജായിട്ടുള്ള ഒരു ട്വിറ്ററിൽ ഒരു മില്യണിലൊക്കെ മുകളിൽ ആരാ ഫോളോവേഴ്സുള്ളൊരു പേജാണ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ നമ്മളൊരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണ്. മിക്ക Barcelona പേജുകളുടെയും പോസ്റ്റുകളുടെ ഇപ്പോഴത്തെ ഒരു ടോൺ ഇത് തന്നെയാണ്. അതായത് പ്രധാനമായും പറയുന്ന കാര്യം, ഒരു വട്ടം കഴിഞ്ഞ തവണ പറ്റിച്ചൊരു താരം, അങ്ങനെയാണ് Barcelona ആരാധകരുടെ ഭാഷ്യം അതാണ്. ഒരു വട്ടം പറ്റിച്ചൊരു താരത്തിൽ നിന്ന് വീണ്ടും അതുപോലെ പറ്റിക്കലേറ്റ് വാങ്ങാൻ നിൽക്കണമായിരുന്നു ക്ലബ്ബ്. ആരാണ് ഈ ഹ്യൂമിലിയേഷൻ ഉത്തരവാദി? Who is responsible for this humiliation? ഒരേ മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കുക എന്നുള്ളത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. ആരാണ് ഈ ഹ്യൂമിലിയേഷൻ ഉത്തരവാദി? The club, the media, the player, the president? ക്ലബിൻ്റെ പ്രസിഡൻ്റാണോ, ക്ലബ്ബാണോ, മീഡിയ ആണോ, പ്ലെയറാണോ ഇതിന് ഉത്തരവാദി എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ചോദിക്കുന്നത്. എന്നിട്ട് പ്രധാനമായും പങ്കുവെക്കുന്നൊരു പോസ്റ്റ് ഉണ്ട്, അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. യൊഹാൻ ക്രൈഫിൻ്റെ വാക്കുകൾ, ഫിലോസഫി ഓഫ് Barcelona.
നിങ്ങൾക്ക് Barcelona യിൽ കളിക്കണമോ എന്നുള്ളതിൽ രണ്ടാമത്തൊരു ചിന്ത വരികയാണെങ്കിൽ, ഒരു സെക്കൻഡ് തോട്ട് വേണോ വേണ്ടേ എന്ന് തോന്നുകയാണെങ്കിൽ you are no longer of service to us എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് രണ്ട് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന എന്നൊരു പ്ലെയർ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ബാഴ്സക്ക് വേണ്ട, അങ്ങനെ ഒരാളെയല്ല ബാഴ്സക്ക് വേണ്ടത് എന്നതാണ് Barcelona യുടെ ഫിലോസഫി എന്ന് യൊഹാൻ ക്രൈഫ് പറഞ്ഞത് അവരിപ്പോൾ എടുത്ത് പോസ്റ്റ് ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ Nico Williams വരണ്ട, ഇത് ഇവിടെ പറ്റിക്കുകയാണ് എന്ന തരത്തിലാണ്. എന്നിട്ട് വീണ്ടും അവർ കണക്കുകൾ നിരത്തുകയാണ്. Barcelona players with more goal contributions than Nico Williams in La Liga. Lewandowski, Raphinha, Yamal, Ferran Torres, Dani Olmo, Fermin Lopez, ഇവർക്കൊക്കെ ഈ പറയുന്ന ആളേക്കാൾ ഗോളടിക്കാൻ പറ്റിയിട്ടുണ്ട് കഴിഞ്ഞ സീസണിൽ എന്നുള്ളത് കൂടി പറഞ്ഞ് അവർ ആശ്വസിക്കുകയാണ്. Barcelona മറ്റു ഓപ്ഷനുകളിലേക്ക് ഇനി മാറും, അതാണ് ഇപ്പോഴത്തെ സെനാരിയോ എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. നീ എന്ന് പറയുമ്പോൾ Nico വില്യംസിന് വേണ്ടി പോയത് കഴിഞ്ഞ സമ്മറിൽ സംഭവിച്ചത് വീണ്ടും ആവർത്തിച്ചു എന്നുള്ളത് അതൊരു വലിയ മിസ്റ്റേക്കാണ്. അതിൽ നിന്ന് Barcelona പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുകൂടി അവർ ഉപദേശിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, നമുക്ക് ശരിക്ക് ഇയാളെ വേണോ? മാർക്കസ് റാഷ്ഫോർഡ് അവിടെയുണ്ട്, ലൂയിസ് അവിടെയുണ്ട്, അതാണ് ആൾട്ടർനേറ്റീവായിട്ട് നമുക്കുള്ളത്. സോ അപ്പോൾ ആരെയാണ് നമുക്ക് വേണ്ടത് നോക്കണം. Nico Williams പതിനൊന്ന് ഗോളും ഏഴ് അസിസ്റ്റുമാണ് കഴിഞ്ഞ സീസണിൽ നേടിയത് എല്ലാ കോമ്പറ്റീഷനിലുമായിട്ട്. റാഷ്ഫോർഡ് പതിനൊന്ന് ഗോളും എട്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. ലൂയിസ് ഡയസ് പതിനേഴ് ഗോളും അഞ്ച് അസിസ്റ്റ് നേടിയിട്ടുണ്ട്. Nico വില്യംസിനേക്കാൾ ബെറ്റർ അല്ലേ മാർക്കസ് റാഷ്ഫോർഡും ലൂയിസ് ഡയസും? അപ്പോൾ അതിലാരെങ്കിലും കൊണ്ടുവന്നാൽ പോരെ എന്നൊക്കെ തരത്തിലാണ് പോസ്റ്റുകളുടെ പോക്ക്. അപ്പോൾ ഇത് ഒരു ആരാധകരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു ചർച്ചയും പോസ്റ്റും ഒക്കെയാണ്. എന്നാൽ മറുഭാഗത്ത് ചില മാധ്യമങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ സ്പോട്ടൊക്കെ കൊടുക്കുന്ന വാർത്തയനുസരിച്ച് അവരതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യം, ഡിയാരിയോ സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്, Barcelona യെ ഉപയോഗിക്കുകയായിരുന്നു Nico Williams എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു ബെറ്റർ കോൺട്രാക്റ്റ് Athletic Club ബിൽബാവോയിൽ ലഭിക്കാൻ വേണ്ടി, കുറച്ചുകൂടി ബെറ്റർ ടേംസിലുള്ളൊരു കോൺട്രാക്റ്റ് ലഭിക്കാൻ വേണ്ടി Barcelona യിലേക്ക് ജോയിൻ ചെയ്യും ജോയിൻ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് വലിയ കോൺട്രാക്റ്റ് ഒപ്പിച്ചെടുക്കുകയായിരുന്നു Nico Williams എന്ന തരത്തിലാണ് ഇപ്പോൾ ഡിയാരിയോ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ചിന്തിക്കേണ്ട ഒരു വശമാണ്. താരം അതിവിദഗ്ധമായിട്ട് Barcelona കണക്ഷൻ അല്ലെങ്കിൽ Barcelona യിലേക്ക് പോകാനുള്ള സാധ്യത ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ടോക്കിൻ്റെ സമയത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു ചോദ്യമാണ്. സ്വാഭാവികം, യുവതാരം, അദ്ദേഹത്തിന് പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട്, Barcelona ക്ക് പ്രത്യേകിച്ചും താല്പര്യമുണ്ട് എന്ന് കാണുമ്പോൾ അതുകൂടി വെച്ച് തൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ച് തൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനിൽ മികച്ച ടേംസ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് ശരിയായ കാര്യമാണോ എന്നുള്ളത് ഓരോരുത്തരുടെയും എത്തിക്സ് അനുസരിച്ചിരിക്കും. എന്നാൽ ഈ കാര്യത്തിൽ നമ്മുടേതായിട്ടുള്ളൊരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, Nico Williams എടുത്ത തീരുമാനം, Barcelona യിലേക്കില്ല എന്ന് ഒടുവിലെടുത്ത തീരുമാനം, അത് നമുക്ക് അയാളെ കുറ്റം പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്നറിയാമോ? വേൾഡ് കപ്പിന് ഇനി ഒരു വർഷമേ ബാക്കിയുള്ളൂ.
സ്പെയിനിൻ്റെ ദേശീയ ടീമിൽ അടുത്ത വേൾഡ് കപ്പ് കളിക്കണമെന്ന് എന്തായാലും അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാളുമാണ്. അങ്ങനെയുള്ള ഒരാൾ റിസ്ക് എടുത്ത് തന്നെ കളിപ്പിക്കാൻ പറ്റുമോ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പില്ലാത്തൊരു ക്ലബിലേക്ക് പോയാൽ എന്താണ് ഉണ്ടാവുക? ഇൻ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല, ഇവർ പറഞ്ഞ പോലെ അറുപത്തഞ്ച് മില്യൺ കൊടുത്ത് വേറൊരു ടീം അദ്ദേഹത്തെ കൊണ്ടുപോകാനും വന്നില്ല, അദ്ദേഹം ഫ്രീസായിട്ട് അവിടെ ഇരിക്കും, കളിക്കാനും പറ്റാത്തൊരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. ബാഴ്സയുടെ സാമ്പത്തിക സ്ഥിതി അതാണ്. വൺ is to one എന്നുള്ള ഫയർ പ്ലേയിലേക്ക് ഇപ്പോഴും അവരെത്തിയിട്ടില്ല എന്ന് ഒഫീഷ്യലായിട്ട് ലാലിഗ പറയുകയും ചെയ്ത സ്ഥിതിവിശേഷമാണ്. അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിൽ റിസ്ക് എടുക്കാതിരിക്കുക എന്നതായിരിക്കും അദ്ദേഹം അവിടെ ചെയ്തിട്ടുണ്ടാവുക. ആ തീരുമാനത്തെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ആരാണ് ഇരുപത്തിരണ്ട് വയസ്സിൽ വലിയൊരു ആവേശത്തിൻ്റെ പുറത്തൊരു ടീമിലേക്ക് പോയിട്ട് കളിക്കാതെ ഫ്രീസ് ചെയ്തൊരു വേൾഡ് കപ്പ് ഇയർ തൊട്ട് മുമ്പുള്ള വേൾഡ് കപ്പ് ഇയറിന് തൊട്ട് മുമ്പുള്ള സീസണിൽ ഇരിക്കാൻ തയ്യാറാവുക? അപ്പോൾ അതുകൊണ്ട് തേച്ചൊട്ടിച്ചു, പറ്റിച്ചു, ചതിയൻ എന്നൊക്കെ പ്രസ്താവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ കുറച്ചുകൂടി നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമായിരുന്നു. കഴിഞ്ഞ തവണ നോക്കിയിട്ട് നടക്കാത്തൊരു താരത്തിന് വേണ്ടി ഇപ്പോൾ Barcelona നീങ്ങേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അവർക്ക് ഓൾറെഡി മികച്ച വിങ്ങർമാരുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പോലെ മറ്റു ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ഈ നീക്കം നടത്തേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.